ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ മുവ്വപ്പാടം ദേശത്തേക്ക് ഇനി ഓട്ടോയും വരും. നാടിന്റെ ദുരിതം തീർത്ത് പുതിയ റോഡ് നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു. പായസവും മധുരപലഹാരങ്ങളും നൽകിയാണ് പ്രദേശവാസികൾ ഉദ്ഘാടനത്തിനെത്തിയ ഇ ടി ടൈസൺ എംഎൽഎയും മറ്റു ജനപ്രതിനിധികളെയും സ്വീകരിച്ചത്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് 17-ഉം 15-നെയും ബന്ധിപ്പിക്കുന്ന മുവപ്പാടം റോഡ് ഇ ടി ടൈസൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35,40,000 രൂപ വകയിരുത്തി പൂർണ്ണമായും ടൈൽ വിരിച്ച റോഡ് നിർമ്മിച്ചതോടെ മുവപ്പാടം പ്രദേശവാസികൾ ഏറെ സന്തോഷത്തിലാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ട് നേരിടുന്ന പ്രദേശമായതിനാലും നിലവിലെ റോഡ് തകർന്നതിനാലും സ്കൂൾ വണ്ടികൾ പോലും ഇവിടേക്ക് വരാൻ മടിക്കുന്ന സാഹചര്യമായിരുന്നു. അടിയന്തര ഘട്ടത്തിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും കിട്ടാതിരുന്ന പ്രദേശവാസികൾക്ക് റോഡ് വന്നതോടെ വലിയ ഒരു വിഷമഘട്ടമാണ് മാറിയതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പായസവും മധുര പലഹാരങ്ങളും നൽകിയാണ് പ്രദേശവാസികൾ ഉദ്ഘാടനത്തിനെത്തിയ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎയെയും മറ്റു ജനപ്രതിനിധികളെയും സ്വീകരിച്ചത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യ അതിഥിയായിരുന്നു. വികസനകാര്യ standing committee chairman K A Ayyub, ward member Shereena Sageer, K A Basheer തുടങ്ങിയവർ സംസാരിച്ചു. Media time, Kodungallur.